ഈ കുളത്തിൽ കുളിക്കാൻ വരുന്നവരേക്കാൾ തിരക്കാണ് ഒഴിവ് ദിവസങ്ങളിൽ ഈ കുളം കാണാൻ വരുന്നവരുടെ തിരക്ക്. അത്രയും പോപ്പുലറായി കഴിഞ്ഞു അനങ്ങനടിയിലുള്ള ഈ കുളം. ചെർപ്പളശ്ശേരിയിൽ നിന്നും 6 കിലോമീറ്റർ മാറി അനങ്ങനടി ഗ്രാമപഞ്ചായത്തിനോട് ചാരി റൈറ്റ് സൈഡിലുള്ള ചെറിയൊരു വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ 100 മീറ്റർ അകലെയാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. അനങ്ങനടി മലയുടെ താഴത്ത് തന്നെ ആയതുകൊണ്ട് വരുന്ന ആൾക്കാർക്കും കാണാൻ മാത്രമുണ്ട് ഈ കുളം. 70 വർഷം പഴക്കമുള്ള ഈ കുളം ഇപ്പോഴാണ് പ്രാദേശിക സ്ഥാപനത്തിന്റെ സഹായത്തോടു കൂടിയിട്ട് നവീകരിച്ച് ജനങ്ങളിലേക്ക് എത്തിച്ചത്. കുറച്ച് ഭാഗത്ത് കുറച്ച് കൈവരികളൊക്കെ ഉണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഡേഞ്ചറാണ്. അപ്പോൾ നീന്താൻ അറിയാത്ത ആൾക്കാരൊക്കെ ആ കൈവരിയുടെ അതുവരെ വന്നിട്ട് വേണം കളിക്കാനൊക്കെ. നല്ല മഴയുള്ള സമയത്താണ് ഞാൻ ഇത് സന്ദർശിക്കാൻ വേണ്ടി പോയത്. അടിപൊളിയാണ് കുളം, അടിപൊളിയാണ്. അഴുക്കുകളോ കാര്യങ്ങളൊന്നും ഈ കുളത്തിലേക്ക് പോകുന്നില്ല. അതിനുള്ള വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ കുളം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത് നമ്മളെ വീടിനടുത്തുള്ളൊരു സ്ഥലങ്ങളാണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.